ഹായ്, ഇന്നൊരു കേരത്തല കിട്ടിയിട്ടുണ്ട്. നമുക്ക് കറി വയ്ക്കാം. വായോ എല്ലാവരും. തല വയ്ക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ: വെല്ലുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം. ഇതാണ് തല. അപ്പോൾ ചട്ടി വെച്ചു, അതിന് എണ്ണ ഒഴിക്കാം. അതിലേക്കുള്ള ആവശ്യത്തിനുള്ളത് സാധനങ്ങളിടാം. വെല്ലുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിന്റെ ഇല, വെല്ലുള്ളി. വാടി വരട്ടെ. വാടി വരട്ടെ, മൂടി ആവാണ്ട്. അപ്പോൾ ഉള്ളിയും സാധനങ്ങളൊക്കെ വാടി വന്നു. അപ്പോൾ അതിലേക്കുള്ള മസാലകൾ: മിളക്, മഞ്ഞൾ, കുരുമുളക്, പെരുംജീരകം. ഇതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പോൾ മിളകൊക്കെ മൊരിഞ്ഞ് വന്നു. തല നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പിടണം. മൂടി വെച്ച് വേവട്ടെ. ഒരു ഭാഗം വെന്തു, അടുത്ത ഭാഗം മറിച്ച് വരട്ടെ. അടുത്ത ഭാഗം മൂടി വെച്ച് വേവട്ടെ. ഇതിൽ കുടപ്പുളി ഇടുന്നുണ്ട് കേട്ടോ. ഞാനത് പറയാൻ മറന്നു. അപ്പോൾ ഞാനത് അതിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ഇതിൽ തന്നെ ഇട്ടതാ. കുടപ്പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ നമ്മുടെ തലക്കറി ഇവിടെ റെഡിയായി. തലക്കറി ഇവിടെ റെഡിയായി. ഇന്ന് ഇത്രയൊക്കെയല്ല. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നാളെ വരാം. ബായ്.